ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒക്കെ 1,80,00,000 ആൾക്കാരുടെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തിക്കൊണ്ട് ജഡ്ജി വീണ്ടും ഈ കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിന് പല കാരണങ്ങളാണ്, ഇപ്പം കാരണങ്ങൾ പലതാണ് ആൾക്കാരിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നിര്യാണവും ബന്ധപ്പെട്ട് എല്ലാവരും തന്നെ വളരെ ദുഃഖത്തിലാണ്. അതുകൊണ്ട് ഇനിയും ഒരു ദുഃഖം താങ്ങാനുള്ള കരുത്ത് ഈ ഹൈറിച്ചോളികൾക്ക്, 1,80,00,000 വരുന്ന ഹൈറിച്ചോളികൾക്ക് ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട സെഷൻ കോടതി ജഡ്ജി അദ്ദേഹത്തിൻ്റെ വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തത് എന്നാണ് ഒരു കൂട്ടം ആൾക്കാർ വിശ്വസിക്കുന്നത്. എന്നാൽ മറ്റൊരു കൂട്ടം ആൾക്കാർ വിശ്വസിക്കുന്നത് ഇന്ന് കോടതിയെല്ലാം തന്നെ ലീവാണെന്നും അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അടുത്ത തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണെന്നും തിങ്കളാഴ്ച നല്ലൊരു ദിവസമായതുകൊണ്ട് തന്നെ നല്ലൊരു വിധിയാണ് നമുക്കുണ്ടാകാൻ പോകുന്നത് എന്നുള്ള ഒരു വിശ്വാസമാണ് മറ്റൊരു കൂട്ടർ പ്രകടിപ്പിക്കുന്നത്. അതേസമയം ഇന്ന് കോടതിയിൽ പോയ ആൾക്കാരൊക്കെ മണ്ടന്മാരാണോ എന്നുള്ള മറു ചോദ്യമാണ് കോടതിയിൽ നിന്ന് ആൾക്കാർ ചോദിക്കുന്നത്. കോടതിയിൽ ഇന്ന് കേസുകൾ, നിരവധി കേസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. മുൻ പ്രധാനമന്ത്രിയുടെ നിര്യാണമൊന്നും അല്ല ഇതിൻ്റെ കാരണം. ഇത് ഇവന്മാരെ മാക്സിമം മനസ്സിലാക്കിപ്പിക്കാൻ, സ്വന്തം മനസ്സിലാക്കിപ്പിക്കാൻ, ഇവർക്ക് സ്വന്തമായിട്ടുള്ള ബുദ്ധി തിരിച്ചു കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ വിധി പ്രഖ്യാപിക്കൂ എന്നുള്ള കാര്യമാണ് ജഡ്ജി എടുത്തിരിക്കുന്നത്. എന്തായാലും ഈ മണ്ടന്മാർ ഇത്രയൊക്കെ തട്ടിപ്പ് നടത്തിയ എല്ലാവരും തന്നെ ശ്രീനെ അടക്കം ഇത് തട്ടിപ്പായിരുന്നു എന്ന് പറഞ്ഞിട്ടും വിശ്വസിക്കാത്ത മണ്ടന്മാരെ ഇങ്ങനെ മാത്രമേ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കൂ എന്നാണ് ജഡ്ജി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ 4-ാം തീയതിയിലേക്ക് നമ്മുടെ ജാമ്യാപേക്ഷ, ഞാൻ ഇന്നലെ ജാമ്യത്തെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ കളവാണ്, കള്ളത്തരമാണ്, വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് നീ പടച്ചു വിടുന്നതാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഡാഷുകൾ, ഹൈറിച്ചോളികൾ എന്ന് മനസ്സിലാക്കേണ്ടത് ഇന്ന് കോടതി തന്നെ പറഞ്ഞു, മുൻകൂർ ജാമ്യം അത് 4/1/2025 മാറ്റിയിരിക്കുകയാണ്. ഈ മാറ്റിയത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. എന്തായാലും പ്രതാപിൻ്റെ അറസ്റ്റ് 18/1/2025-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ 4/1/2000, രണ്ട് സാമ്യം കാണുന്നുണ്ട്. ആദ്യത്തെ തീയതി മാത്രമേ മാറിയിട്ടുള്ളൂ, ബാക്കി രണ്ടും ജനുവരി 2025 ആണ്. അത് വളരെ പോസിറ്റീവായിട്ടൊരു കാര്യമായിട്ടാണ് ഹൈറിച്ചോളികൾ എല്ലാവരും തന്നെ വിശ്വസിക്കുന്നത്. പ്രതാപിന്റെയും ശ്രീനിയുടെയും ജാമ്യത്തിന്റെ അല്ലെങ്കിൽ അറസ്റ്റിന്റെയൊക്കെ കാര്യങ്ങൾ അടുത്തടുത്ത് വരുന്നു. അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ദൂരെ ദൂരെയാണെങ്കിൽ വളരെ നെഗറ്റീവായി വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചത്തേക്ക് കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും എന്തായാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. കക്കൂസിലെ കപ്പടക്കം അല്ല ബക്കറ്റടക്കം ഉള്ള ഓപ്ഷൻ എത്രയും പെട്ടെന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതൊക്കെ വാങ്ങി വേണമെങ്കിൽ ഓപ്ഷനിൽ പങ്കെടുത്ത് സ്മാരകം പോലെ ബക്കറ്റൊക്കെ വാങ്ങാമാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഹൈറിച്ചില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന്. അവരോടൊക്കെ എന്താ പറയേണ്ടത്? അപ്പോൾ ഹൈറിച്ച് കൊണ്ടാണോ ഇത്രയും കാലം ജീവിച്ചത് എന്നുള്ള മറുചോദ്യമാണ് അവരോടൊക്കെ ചോദിക്കാനുള്ളത്. ബൈ.